അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. ബഹുമാന്യനായ അധ്യക്ഷൻ ശ്രീ കെ എം സാദിഖ് മുസ്ലിയാർ, ഈ വേദിയിലും സദസ്സിന് സന്നിഹിതരായിട്ടുള്ള സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെയും ജംഇയ്യത്തുൽ മുഅല്ലിമിന്റെയും മറ്റിതര പോഷക സംഘടനകളുടെ ഭാരവാഹികളെ, പ്രവർത്തകരെ, സഹോദരന്മാരെ, നാം ഇന്നിവിടെ ഒരുമിച്ച് കൂടിയിട്ടുള്ളത് സമസ്ത കേരള ജംഇയ്യത്തുൽ മുഅല്ലിമീന്റെ സംസ്ഥാന സാരഥി സംഗമത്തിനാണ് ഒരുമിച്ച് കൂടിയിട്ടുള്ളത്. നാഥൻ നമ്മുടെ ഈ സംഗമം ഒരു സ്വാലിഹായ അമലായ സൽക്രമായ അള്ളാഹു നമ്മിൽ സ്വീകരിച്ച അർഹമായ പ്രതിഫലം അള്ളാഹു നമുക്ക് ഇരുവീട്ടിൽ അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മിൽപ്പെട്ട പല ആളുകളും പല വ്യക്തിത്വങ്ങളും നമ്മിൽ നിന്ന് മണം പോയിട്ട് അള്ളാഹു അവർക്ക് എല്ലാവർക്കും മഗ്ഫിറത്തും റഹ്മത്തും നൽകി അനുഗ്രഹിക്കട്ടെ. പല ആളുകളും അസുഖബാധിതരാണ്, അള്ളാഹു അവർക്ക് ശിഫ നൽകട്ടെ. ധാരാളം ആളുകളുടെ അകമഴിഞ്ഞ സഹായങ്ങൾ കൊണ്ടാണ് നമ്മുടെ ഈ പരിപാടി ഇവിടെ നടന്നു വരുന്നത്. അള്ളാഹു ഇതിനു വേണ്ടി ആരെല്ലാമാണോ സഹായിച്ച് സഹകരിച്ച് പ്രവർത്തിക്കുന്നത്, അള്ളാഹു അവരുടെ എല്ലാവരുടെയും എല്ലാ തരത്തിലുള്ള ജോലിയിലും കച്ചവടത്തിലും ഖൈറും ബർക്കത്തും നൽകി അനുഗ്രഹിക്കുകയും അവരുടെ എല്ലാവരുടെ എല്ലാ തരത്തിലുള്ള പ്രയാസങ്ങളും അള്ളാഹു ദൂരീകരിക്കുകയും ചെയ്യുമാറാവട്ടെ എന്ന് ആമുഖമായി പ്രാർത്ഥിക്കുകയാണ്. സമസ്ത കേരള ജംഇയ്യത്തുൽ മുഅല്ലിമിനെ കുറിച്ച് പറയുകയാണെങ്കിൽ, നമ്മുടെ മക്കൾക്ക് മതവിജ്ഞാനം പകർന്നു നൽകിക്കൊണ്ട് അതിന് അധ്യാപകരായിക്കൊണ്ട് സേവനമനുഷ്ഠിച്ചുകൊണ്ട് ജോലി ചെയ്യുന്ന ആളുകളുടെ ഒരു കൂട്ടായ്മയും അതുപോലെ തന്നെ മദ്രസ മാനേജ്മെന്റ് അസോസിയേഷന്റെ പ്രതിനിധികൾ ഒരുമിച്ച് കൂടിക്കൊണ്ടുള്ള ഒരു പ്രവർത്തനമാണ് ഇവിടെ നടക്കുന്നത്. നിരവധി തരത്തിലുള്ള പ്രവർത്തനങ്ങൾ ജംഇയ്യത്തുൽ മുഅല്ലിമീന്റെ കീഴിൽ നടക്കുന്നുണ്ട് എന്നറിഞ്ഞതിൽ ഇവിടെ തന്നെ നിരവധി ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിക്കുകയും ചെയ്തു. ജംഇയ്യത്തുൽ മുഅല്ലിമീന്റെ കീഴിൽ പാവപ്പെട്ട ജനവിഭാഗങ്ങൾക്ക് വേണ്ടി, നിരാലംബർക്ക് വേണ്ടി, നിർധനർക്ക് വേണ്ടി ജീവകാരുണ്യ പ്രവർത്തനങ്ങളായില്ല ചികിത്സാ രീതിക്ക് ചികിത്സാ സഹായവും ഭവനം നിർമ്മിച്ചുകൊണ്ടും പാവപ്പെട്ട ആളുകളെ കണ്ണീരൊപ്പുക എന്നുള്ള ക്ഷേമ പ്രവർത്തനമാണ് നടത്തുന്നത്. ഇവിടെ ഒരു മഹലിൽ, ചാലോട് മഹലിൽ ഒരു വർഷത്തിലെ ഒരു വീട് എന്നുള്ള ഒരു പദ്ധതി പ്രഖ്യാപനം ഇവിടെ നടത്തി കഴിഞ്ഞു. അള്ളാഹു എല്ലാ രീതിയിലും ബർക്കത്തും ഖൈറും ബർക്കത്തും നൽകി അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നമ്മുടെ മക്കൾക്ക്, നമ്മുടെ കുഞ്ഞു മക്കൾക്ക് അള്ളാഹിന്റെ ദീനെ കുറിച്ച് അള്ളാഹിന്റെ ദീൻ പഠിക്കാനുള്ള അവസരവും അത് പഠിപ്പിക്കാനുള്ള എല്ലാ രീതിയിലുള്ള സൗകര്യമൊക്കെ ലഭ്യമാക്കി മദ്രസകളിലൂടെ നമ്മുടെ മക്കൾക്ക് ദീനീ വിജ്ഞാനം പകർന്നു നൽകുക എന്നുള്ള അതിനു വേണ്ടിയാണ് നാം എല്ലാവരും ഇവിടെ പ്രയത്നിക്കുന്നതും. നമ്മുടെ ലക്ഷ്യം തന്നെ നമ്മുടെ മക്കളെ ഹൈറായ മക്കളാക്കി ഉത്തമ ബോധമുള്ള ഒരു സമൂഹമാക്കി വളർത്തിയെടുക്കുക എന്നുള്ളതാണ്.
ആ ലക്ഷ്യ സാക്ഷാത്കരണത്തിന്റെ ഭാഗമായിട്ടാണ് കൂടെ ഒരുമിച്ച് കൂടിയിട്ടുള്ളത്. പാവപ്പെട്ട ഈ മുഅല്ലിങ്ങൾക്ക് വേണ്ടുന്ന പ്രവർത്തനങ്ങൾ കൊണ്ട് അവർക്ക് വേണ്ട സഹായങ്ങളും സഹകരണവും നൽകുന്നതോടൊപ്പം തന്നെ നമ്മുടെ മക്കളെ ദീനീ ചിട്ട അവരുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കിക്കൊണ്ട് മുന്നേറുന്ന ഒരു സമൂഹത്തെ വാർത്തെടുക്കുക എന്ന ലക്ഷ്യമാണ് പൂർത്തീകരിക്കേണ്ടത് തന്നെ. നമ്മുടെ മക്കളൊക്കെ ചെറുപ്രായത്തിൽ ഒന്നാം ക്ലാസ് ഇന്ന് ഭൂരിഭാഗം പ്രദേശങ്ങളിലും ഹയർ സെക്കൻഡറി തലം വരെ തന്നെ ഇന്ന് മദ്രസ പ്രസ്ഥാനങ്ങളിലൂടെ മതബോധം, ദീനീ ചിട്ട പകർത്താനുള്ള ഒരു വിജ്ഞാനമാണ് നാം നൽകുന്നത്. നമ്മുടെ മക്കളെ അള്ളാന്റെ വിധിവിലക്കുകൾ അനുസരിച്ചുകൊണ്ട് അള്ളാഹ്ക്ക് അടിമപ്പെട്ടുകൊണ്ട് ജീവിക്കുന്ന സമൂഹമാക്കി വളർത്തിയെടുക്കണം. അള്ളാന്റെ ദീനെ കുറിച്ച് അറിയണം, പഠിക്കണം. അതിനുള്ള സൗകര്യമാണ് മദ്രസ പ്രസ്ഥാനങ്ങളിലൂടെ സമസ്ത കേരള ഇസ്ലാം മത വിദ്യാഭ്യാസ ബോർഡിന്റെ കീഴിലുള്ള മദ്രസകൾ സേവനമനുഷ്ഠിച്ചുകൊണ്ട് നല്ല രീതിയിലുള്ള പ്രവർത്തനങ്ങളാണ് കാഴ്ചവെക്കുന്നത്. നമ്മുടെ മക്കൾ പഠിച്ചത് എത്ര കണ്ട് അവരുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കുന്നുള്ളത് എന്നുള്ളത് നാം ചിന്തിക്കണം. കാരണം പഠിച്ചതൊക്കെ അള്ളാഹിന്റെ ദീനെ കുറിച്ച് പഠിച്ചിട്ടുണ്ടെങ്കിൽ പ്രവൃത്തി പഥത്തിൽ കാണണമെന്നുള്ളതാണ്, കാണിച്ചു കൊടുക്കണം. അതിലൂടെയാണ് നമുക്ക് പരലോക ജീവിത വിജയം കൈവരിക്കാൻ സാധിക്കുക. അതിനുവേണ്ടി നാം യത്നിക്കുകയും പ്രയത്നിക്കുകയും ചെയ്യുകയും വേണം. അതേപോലെ ഈ പാവപ്പെട്ട മുഅല്ലിങ്ങൾക്ക് നിരവധി ഗവൺമെന്റിൽ കിട്ടേണ്ട നിരവധി ആനുകൂല്യങ്ങൾ കൊണ്ട് വഖഫ് ബോർഡിൽ തന്നെ ഭൂരിഭാഗം ആളുകൾക്കും അറിയില്ല. പാവപ്പെട്ട മാരക രോഗങ്ങൾ കൊണ്ട് അടിമപ്പെടുന്ന സഹോദരന്മാർക്ക് അല്ലെ സഹോദരിമാർക്ക് അവർക്ക് കിട്ടേണ്ട ധനസഹായമുണ്ട്, 10,000 രൂപ വെച്ച് കൊടുക്കുന്നുണ്ട്. അതേപോലെ 60 വയസ്സ് കഴിഞ്ഞാൽ അതിപ്പുറമുള്ള ആളുകൾക്ക് പെൻഷൻ കൊടുക്കുന്നുണ്ട്. പക്ഷെ ഇതിനൊന്നും ഭൂരിഭാഗം ആളുകളും അപേക്ഷകൾ അറിയാത്തത് കൊണ്ടോ എന്തോ എന്നറിയില്ല, അപേക്ഷ വരാത്ത ഒരവസ്ഥയിലേക്ക് പോകുന്നുണ്ട്. ഒരുപക്ഷെ അറിയാത്തത് കൊണ്ടായിരിക്കാം. ഞാൻ ഇവിടെ സൂചിപ്പിക്കാനുള്ള കാരണം തന്നെ അപേക്ഷ കൊടുക്കണം. എന്തെങ്കിലും രോഗങ്ങളോ അല്ലെങ്കിൽ ബുദ്ധിമുട്ടുകളോ പ്രയാസങ്ങളൊക്കെ അനുഭവിക്കുന്ന ആളുകളുണ്ടെങ്കിൽ വഖഫ് ബോർഡിൽ നിന്ന് കിട്ടുന്ന ധനസഹായം അത് വാങ്ങാനും, അതേപോലെ പാവപ്പെട്ട നമ്മുടെ സഹോദരിമാരെ കല്യാണം കഴിച്ച് അയക്കുന്നതിന് കിട്ടുന്ന ഒരു സഹായമുണ്ട്, 5000 രൂപ വീതം കൊടുക്കുന്നുണ്ട്, അതിനുവേണ്ടി അപേക്ഷിക്കണം. അതേപോലെ പെൻഷൻ അത് വാങ്ങിക്കൊണ്ട് നമുക്ക് നല്ല രീതിയിൽ പാവപ്പെട്ട ആളുകളുടെ ക്ഷേമത്തിന് വേണ്ടി അവരുടെ പുരോഗതിക്ക് വേണ്ടി പ്രയത്നിച്ചുകൊണ്ട് ഒരുമിച്ച് നിന്നുകൊണ്ട് പ്രയത്നിച്ചാൽ നമുക്ക് ഇൻഷാ അല്ലാഹ് നമുക്ക് വിജയം ഒരുക്കാൻ സാധിക്കും. ഇവിടെ ഒരു പെൻഷൻ പദ്ധതിയുടെ ഒരു ഉദ്ഘാടന കർമ്മം ഇവിടെ നിർവഹിച്ചു. നല്ല ഒരു പദ്ധതിയാണ്. ഇൻഷാ അല്ലാഹ് അള്ളാഹു ഇതിനുവേണ്ടി ധാരാളം ആളുകളുടെ വിദേശത്തുള്ള, സ്വദേശത്തുള്ള, നാട്ടിലുള്ള, മറുനാട്ടിലുള്ള ആളുകളുടെയൊക്കെ സഹായ സഹകരണങ്ങൾ കൊണ്ടാണ് ഇത്തരം പെൻഷൻ പദ്ധതികളും ഇത്തരം പരിപാടികളും ഇവിടെ നടക്കുന്നത്. അള്ളാഹു അവർ ഏതുദ്ദേശത്തോടു കൂടിയാണോ ഇതിനുവേണ്ടി സഹായിച്ച് സഹകരിച്ച് പ്രവർത്തിക്കുന്ന അള്ളാഹു അവരുടെ എല്ലാ ഹലാലായ ഉദ്ദേശങ്ങളും എത്രയും പെട്ടെന്ന് പൂർത്തീകരിച്ചു കൊടുക്കുമാറാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ പരിപാടിയുടെ ഔപചാരിക ഉദ്ഘാടന കർമ്മം നാഥന്റെ നാമത്തിൽ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന വാക്യം ഉച്ചരിച്ചുകൊണ്ട് ഞാൻ നിർവഹിച്ചതായി പ്രഖ്യാപിക്കുന്നു. വാഹിർ ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
കണ്ണൂർ ജില്ലയിൽ ഇസ്ലാം സെന്ററിന് പിറകെ വീണ്ടും ജില്ലാ മുഅല്ലിം സെന്റർ വരികയാണ്. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. ഇതിന്റെ ഫണ്ട് ഉദ്ഘാടനം ഖത്തറിലെ മുഹമ്മദ് കുറുവോളിൻ പറമ്പായി ബഹുമാന തങ്ങളെ ഏൽപ്പിക്കുന്നു. സുപ്രഭാതത്തിന്റെ സംസ്ഥാന വരിക്കാരനെ ചേർക്കൽ കേന്ദ്ര മുഷാവറ മെമ്പർ ബഹുമാനപ്പെട്ട മാണി ഉസ്താദ് അവരുകളെ ചേർത്തുകൊണ്ട് പാണക്കാട് സയ്യിദ് റഷീദ് അലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്യുന്നു. സുപ്രഭാതത്തിന്റെ സംസ്ഥാന വരിക്കാരെ ചേർക്കൽ ചടങ്ങ് ബഹുമാനപ്പെട്ട കേന്ദ്ര മുഷാവറ മെമ്പർ മാണി ഉസ്താദ് അവരുകളെ ചേർത്തുകൊണ്ട് കേരള പാണക്കാട് സയ്യിദ് റഷീദ് അലി ശിഹാബ് തങ്ങൾ നിർവഹിക്കുന്നു. അല്ലാഹു അക്ബർ. ജില്ലാ മുഅല്ലിം സെന്റർ ഫണ്ട് ഉദ്ഘാടനം ബഹുമാനപ്പെട്ട തങ്ങൾ അവർകൾ നിർവഹിക്കുന്നു. മുഹമ്മദ് കുറുവോളിൽ നിന്ന് സ്വീകരിച്ചുകൊണ്ട്. ഈ ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുത്ത എല്ലാവർക്കും ഒറ്റ വാക്കിൽ നന്ദി പ്രകാശിപ്പിക്കുന്നു. ഭക്ഷണം കഴിക്കാനുള്ള അവസരമാണ്. ഭക്ഷണം കഴിച്ച ഉടൻ രണ്ടാമത്തെ സെഷനോട് കൂടി നമ്മുടെ പരിപാടി അവസാനിക്കും. SV ഇവിടെയുണ്ട് ഇൻഷാ അല്ലാഹ്.
നമ്മുടെ രണ്ടാം സെഷൻ പെട്ടെന്ന് ആരംഭിക്കുന്നതാണ്. തദ്രീബിന്റെ ഡയറക്ടർ SV Muhammad Ali master. സെഷനിൽ പങ്കെടുക്കേണ്ട മറ്റുള്ളവരൊക്കെ തന്നെ സ്ഥലത്തുണ്ട്. മുഴുവൻ ആളുകളും എത്രയും പെട്ടെന്ന് ഭക്ഷണം കഴിച്ച് തയ്യാറാവേണ്ടതാണ്.
സമയം പരമാവധി ഉപയോഗപ്പെടുത്തണം എന്നുള്ളത് കൊണ്ട് നമ്മുടെ പ്രിയപ്പെട്ട MA അദ്ദേഹത്തിന്റെ വിഷയം അവതരിപ്പിക്കുകയാണ്. ബഹുമാനപ്പെട്ട സാദരം ക്ഷണിക്കുന്നു.
2015-16 വർഷത്തെ പദ്ധതി സമർപ്പണം Jamiyyathul Muallimeen central council manager MA Chelari അവതരിപ്പിക്കുന്നു.
സാധാരണ വന്നിട്ട് ചർച്ചയിൽ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. ആദരണീയരായ പണ്ഡിതന്മാരെ, ഉമറാക്കളെ, സമയം ഒട്ടും പാഴായി പോകരുത് എന്ന് മനസ്സിലാക്കിക്കൊണ്ടാണ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ എഴുന്നേറ്റ് നിന്നിട്ടുള്ളത്. ഇവിടെ നടക്കാൻ പോകുന്ന ക്ലാസ്സിനെ സംബന്ധിച്ച് നിങ്ങൾക്കറിയാം. ആ ക്ലാസ് പൂർണ്ണമായും നിങ്ങൾ കേൾക്കുകയും അതനുസരിച്ച് നമ്മുടെ റേഞ്ചുകളിൽ അത് പ്രാവർത്തികമാക്കുകയും അതുവഴി നമ്മുടെ മദ്രസകളിലേക്ക് അത് എത്തുകയും വേണം. അതിനുവേണ്ടിയാണല്ലോ ഇവിടെ ഇത്തരം ക്ലാസുകളൊക്കെ നടക്കുന്നത്. അതിന്റെ മുമ്പായി ഒന്ന് രണ്ട് ദുഃഖവാർത്തയാണ് നിങ്ങളെ അറിയിക്കാനുള്ളത്. ഒന്ന്, നമ്മുടെ അൽ സന്തുഷ്ട കുടുംബത്തിന്റെ എഡിറ്ററായി പ്രവർത്തിക്കുന്ന അംസർ റഹ്മാനിയുടെ പിതാവ് ഉണ്ണി എന്നവർ മരണപ്പെട്ടിരിക്കുന്നു എന്ന വിവരം. ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. അദ്ദേഹത്തിന്റെ പരലോകം അല്ലാഹു സുബ്ഹാനഹു വ തആല സുഖപ്രദമാക്കി കൊടുക്കുമാറാകട്ടെ എന്ന് ആമീൻ ചെയ്യുന്നു, എന്ന് ദുആ ചെയ്യുന്നു. നിങ്ങളെല്ലാവരും അദ്ദേഹത്തിന് വേണ്ടി ദുആ ചെയ്യണമെന്നും അദ്ദേഹത്തിന് വേണ്ടി മയ്യത്ത് നമസ്കരിക്കണമെന്നും നിങ്ങളെ അറിയിക്കുകയാണ്. മറ്റൊരു കാര്യം, കേരളത്തിലെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമായുടെ മഹത്തായ മുശാവറയുടെ മുൻകാല പ്രതിനിധിയും മഹാന്മാരായ പണ്ഡിതന്മാരെ കൂട്ടത്തിലൊക്കെ തന്റെ 92 വയസ്സ് കാലം വരെ പരിശുദ്ധ ദീനിനും സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമാക്കും വേണ്ടി ജീവിതം ഒഴിഞ്ഞുവെച്ചു പ്രവർത്തിച്ച ഒരു മഹൽ വ്യക്തിത്വമായിരുന്നു മഹാനായ MKM Kunjumuhammad Musliyar. അള്ളാഹു മർക്കദ. മഹാനവർകൾ മരിച്ച വിവരം നിങ്ങളൊക്കെ അറിഞ്ഞിരിക്കും. ഈ ക്ലാസ് കഴിഞ്ഞ ഉടനെ അദ്ദേഹത്തിന്റെ പേരിൽ ഒരു ഫാത്തിഹ ഓതി ദുആ ചെയ്തുകൊണ്ട് മാത്രമേ നിങ്ങളൊക്കെ പിരിയാവൂ എന്ന് ഞാൻ പ്രത്യേകം നിങ്ങളെ ഉണർത്തുകയാണ്. അടുത്ത ദിവസങ്ങളിലായി നമ്മുടെ മഹല്ല് സുഹൃത്തുക്കളിൽ ഒന്ന് രണ്ട് പേര് മരണപ്പെട്ടത് നിങ്ങൾ പത്രദ്വാര അറിഞ്ഞിരിക്കും. അവർക്കൊക്കെ അവരുടെ പരലോക ജീവിതമൊക്കെ അല്ലാഹു സുബ്ഹാനഹു വ തആല ധന്യമാക്കി കൊടുക്കുമാറാകട്ടെ. അവരെയും നമ്മെയും അവന്റെ ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കുമാറാകട്ടെ. ബഹുമാനികളെ, എല്ലാവരും ഭക്ഷണം കഴിക്കുന്ന തിരക്കിലാണെങ്കിലും ശ്രദ്ധിച്ചാൽ വളരെ നന്ന്. നിങ്ങളുടെ കയ്യിൽ കിട്ടിയ കിറ്റിനകത്ത് വളരെ പ്രധാനപ്പെട്ട ചില കാര്യങ്ങളുണ്ട് എന്ന് ഞാൻ നിങ്ങളെ അറിയിക്കുകയാണ്. അത് സെക്രട്ടറിമാരുടെ പ്രത്യേകം ശ്രദ്ധിച്ചുകൊണ്ട് നമ്മുടെ റേഞ്ചിൽ എത്തിക്കേണ്ടുന്ന ബാധ്യത റേഞ്ചിലെ മുഴുക്ക മദ്രസകളിലും അത് എത്തിയെങ്കിൽ മാത്രമേ നമ്മുടെ കാര്യങ്ങൾ ഭംഗിയായി നടക്കുകയുള്ളൂ. നമ്മുടെ കുട്ടികളിലെ ഇറങ്ങിച്ചെല്ലേണ്ട കാര്യങ്ങളുണ്ട് അതിൽ. അതുപോലെ തന്നെ നമ്മുടെ പഠനരംഗത്ത് റേഞ്ചിൽ പ്രാവർത്തികമാക്കേണ്ട കാര്യങ്ങളുണ്ട്. ഞാൻ ഓരോന്നും നിങ്ങളുടെ ശ്രദ്ധയ്ക്ക് വേണ്ടി ഇവിടെ പറയുകയാണ്. കലാമേള സർക്കുലർ അടുത്തു തന്നെ വരാൻ പോകുന്നതാണ് കലാമേള. അതിന്റെ സർക്കുലർ അതിലുണ്ട്. അതേപോലെ തന്നെ തെതിരിവിനെ കുറിച്ചുള്ള സർക്കുലർ, മുഅല്ലിം ഡേ പ്രസിദ്ധീകരണ വാരാചരണം, SBV circular, മുഅല്ലിം ക്ഷേമനിധി, അത് പരീക്ഷ ചെയർമാന് കൈമാറേണ്ടതാണ്. കൂടെയുണ്ടെങ്കിൽ അവർക്ക് കൊടുക്കുക. അതിന്റെ പുറമെ നിങ്ങൾക്ക് ഇവിടെ പങ്കെടുത്ത എല്ലാ ആൾക്കാർക്കും മുഅല്ലിങ്ങൾക്ക് പ്രത്യേകമായിട്ട് ഇപ്പോൾ ഇവിടെ റിലീസാക്കിയ തദ്രീബിനെ കുറിച്ച് കൈത്താങ് എന്ന പുസ്തകം അതിൽ വച്ചിട്ടുണ്ട്. അത് മുഅല്ലിങ്ങൾ വാങ്ങി ഉപയോഗിക്കുന്നതിന് പകരം ഇവിടെ ഇന്നത്തെ പരിപാടിയിൽ സംബന്ധിച്ച എല്ലാ മുഅല്ലിങ്ങൾക്കും അത് വളരെയധികം ഉപകാരപ്രദമായതും അത് നമുക്ക് അതിന്റെ വിശദീകരണ വിവരണം ഇവിടെ ക്ലാസ്സിൽ നടക്കാൻ പോകുന്നത് ഉള്ളതുകൊണ്ടും മറ്റും ഞാൻ ആ വിഷയം വളരെ വിശദമായി പറയാൻ ഈ അവസരം ഉപയോഗപ്പെടുത്തുന്നില്ല.
അത് എല്ലാ മാലിന്യങ്ങളുടെയും കയ്യിലുണ്ടാവുകയും നമ്മുടെ റേഞ്ചിലുള്ള മുഴുക്ക മാലിന്യങ്ങളും ആ പുസ്തകം ഒരെണ്ണം വാങ്ങിക്കൊണ്ട് കഴിഞ്ഞ പ്രാവശ്യം കഴിഞ്ഞ കാലങ്ങളിൽ തെതിരിവുമായി ബന്ധപ്പെട്ട് എന്തെല്ലാം നടന്നു എന്നതിനെ സംബന്ധിച്ച് ബഹുമാന്യനായ SV Muhammad Ali മാസ്റ്ററും കോർഡിനേറ്ററായിക്കൊണ്ട് ഡയറക്ടറായിക്കൊണ്ട് പ്രവർത്തിച്ച ഒരു സമിതി തന്നെ തയ്യാറാക്കിയ പുസ്തകമാണ്. അതുകൊണ്ട് ഇത് നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് ജംഇയ്യത്തുൽ മുഅല്ലിമീൻ നൽകിയെങ്കിലും മറ്റുള്ള മാലിന്യങ്ങളെ കൊണ്ട് അതിന് വില നൽകിക്കൊണ്ട് വാങ്ങിച്ച് കൈവശപ്പെടുത്തണമെന്ന് പ്രത്യേകം നിങ്ങളെ അറിയിക്കുകയാണ്. അതേപോലെ മാനേജിംഗ് കമ്മിറ്റി പ്രതിനിധികൾക്ക് വായിക്കാൻ ഉപയുക്തമായ പുസ്തകങ്ങൾ അവർക്കും അതിൽ വച്ചിട്ടുണ്ട്. പ്രത്യേകം നമ്മുടെ പ്രസിദ്ധീകരണങ്ങളൊക്കെ അതിൽ ഉൾക്കൊള്ളിച്ചുകൊണ്ടാണ് ആ കിറ്റ് നൽകിയിട്ടുള്ളത്. പിന്നെ നാം കൊല്ലം തോറും ഇവിടെ നടത്തി വരുന്ന ഒരു കാര്യമാണ്, നമ്മൾ വർഷങ്ങളായിട്ട് ആരംഭിച്ചതാണ് ഈ സാരഥി സംഗമം. പലയിടത്തും നടക്കുമ്പോഴൊക്കെ ഒരിടത്ത് നടന്നതിൽ മറ്റൊരിടത്ത് മെച്ചപ്പെട്ട രീതിയിൽ നമുക്ക് സംഘടിപ്പിക്കാൻ കഴിയുന്നു എന്നത് തന്നെ ഒരു സന്തോഷകരമായ കാര്യമാണ്. ഇത് നടത്തുന്ന സമയത്ത് ഓരോ ലക്ഷ്യങ്ങൾ വെച്ചുകൊണ്ടാണ്. എല്ലാ ക്ലാസുകളിലും ഈ രണ്ട് ക്ലാസുകൾ നടത്താറുണ്ട്. അതിന് പുറമെ അതിനോടനുബന്ധമായ ചില കാര്യങ്ങൾ നമുക്ക് താഴേക്കിടയിൽ എത്തിക്കേണ്ടതുണ്ട്. ആ വിവരവും ഉൾക്കൊള്ളിച്ചുകൊണ്ട് ആ കാര്യങ്ങളാണ് ഇവിടെ നടക്കാൻ പോകുന്നത്. കഴിഞ്ഞ വർഷം നമ്മുടെ മുമ്പിലുണ്ടായിരുന്ന ഒരു പ്രത്യേക സംഭവം, ജില്ലയിൽ ഒരു 22 ജില്ലയിലുള്ള 22 വീടുകൾ, വീടില്ലാത്ത മാലിന്യം 22 വീട് നിർമ്മിച്ചു കൊടുക്കണമെന്നുള്ള ലക്ഷ്യത്തോടെ സാരഥി സംഗമം നടത്തുകയും അവിടെ വെച്ചുകൊണ്ട് മൊയ്ലിൻ ഡേയുടെ പ്രത്യേകത വിൽക്കുകയും ചെയ്തപ്പോൾ അല്ലാഹുവിന്റെ അനുഗ്രഹം കൊണ്ട് 22 വീട് നമുക്ക് കൊടുക്കാൻ സാധിച്ചു എന്നത് ഈ സദസ്സിൽ ഞാൻ വളരെ സന്തോഷത്തോടു കൂടി നിങ്ങളെ അറിയിക്കാൻ ആഗ്രഹിക്കുകയാണ്. കഴിഞ്ഞ കാലത്തെ അപേക്ഷിച്ച് ഈ വരം കൊടുത്തത് ഒരു വീട് നിർമ്മിക്കുന്നതിന് 5 ലക്ഷമായിരുന്നു. 1,10,00,000 റുപ്യ കൊടുത്തുകൊണ്ട് 22 പാവപ്പെട്ട മാലിന്യങ്ങൾക്ക് അവരുടെ ഒരു സ്വന്തമായ ഒരു കുടിലിൽ താമസിക്കാനുള്ള സാഹചര്യമുണ്ടാക്കി കൊടുക്കാൻ നമുക്ക് കഴിഞ്ഞുവെങ്കിൽ ഇനി നമ്മുടെ മുമ്പിലിരിക്കുന്നത് നമ്മുടെ പെൻഷൻ ഫണ്ട് കാലിയാണ് എന്നതാണ്.
ഏതാനും 500ഓളം അധ്യാപകന്മാർക്ക് ഇപ്പോൾ 600 രൂപ പ്രകാരവും 600 രൂപ വീതം പ്രതിമാസം കൊടുത്തു വരുന്നു പെൻഷനെങ്കിൽ ഇവിടെ ഇപ്പം പല പെൻഷനുകളെ സംബന്ധിച്ചും സൂചിപ്പിക്കപ്പെട്ടു. നേരത്തെ ബഹുമാനപ്പെട്ട ഉസ്താദുമാരൊക്കെ ഇവിടെ പറയുകയുണ്ടായി. ഉസ്താദുമാരൊക്കെ ഇവിടെ പറയുകയുണ്ടായി.